പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നൽകാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് 1000 കോടി രൂപ വായ്പയെടുക്കുന്നു. പെൻഷൻ നൽകാനുള്ള പണം സമാഹരിക്കാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടാത്തതുകൊണ്ടാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനെ ആശ്രയിക്കുന്നത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ കെഎഫ്സിക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണിത്. കെഎഫ്സിക്ക് നൽകേണ്ട പലിശ നിരക്ക് തീരുമാനമായിട്ടില്ല. കെഎഫ്സിയും ക്ഷേമ പെൻഷൻ പെൻഷൻ കമ്പനിയും ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് അനുമതി. ക്ഷേമ പെൻഷൻ ഇപ്പോൾ മാസം തോറും നൽകി വരുന്നുണ്ട്. ഇനിയുള്ള ഗഡുക്കൾ കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യാൻ 3200 കോടി രൂപ വേണം. അതേസമയം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ മസ്റ്ററിംഗ് നടത്താനുള്ള സമയപരിധി അവസാനിച്ചു. 56 ലക്ഷം പേരാണ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചത്. അടിസ്ഥാന പട്ടികയിൽ 63 ലക്ഷം പേരാണുള്ളത്. എന്നാൽ പതിവായി പെൻഷൻ വാങ്ങുന്നവർ ഏകദേശം 50 ലക്ഷം പേരാണ്. അതിനേക്കാൾ 6 ലക്ഷം പേർ കൂടുതലായി മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്. വിവിധ കാരണങ്ങളാൽ പെൻഷൻ നിഷേധിക്കപ്പെട്ടവരും മസ്റ്ററിംഗ് നടത്തിയതിനാലാകാം ഇതെന്ന് സർക്കാർ കരുതുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ വാങ്ങിയവരിൽ മസ്റ്ററിംഗ് നടത്താൻ ശേഷിക്കുന്നെങ്കിൽ വീണ്ടും അവസരം നൽകുന്നത് പരിഗണിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. മറ്റൊരറിയിപ്പ്, വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിച്ചു. 19 കിലോഗ്രാം സിലിണ്ടറിന് 50 രൂപയാണ് വർദ്ധിച്ചത്. അതേസമയം ഗാർഹികാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. തുടർച്ചയായി രണ്ടാം മാസമാണ് വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിക്കുന്നത്. കഴിഞ്ഞ മാസം 39 രൂപയാണ് വർദ്ധിച്ചത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.